പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
തിരികെ വാർത്തയിലേക്ക്. ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിൽ കൗതുകമുണർത്തി 829 കിലോ തൂക്കമുള്ള ജന്മദിന കേക്ക്.
ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിൽ കൗതുകമുണർത്തി 829 കിലോ തൂക്കമുള്ള വിശുദ്ധന്റെ ജന്മദിന കേക്ക്. കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണിസിന്റെ തീർത്ഥാടന ദേവാലയത്തിൽ വിശുദ്ധന്റെ 829-ാമത് ജന്മദിന തിരുനാളിനോടനുബന്ധിച്ച് 829 കിലോ തൂക്കവും 101 അടി നീളവുമുള്ള ഭീമൻ ജന്മദിന കേക്ക് പള്ളിമുറ്റത്തൊരുക്കിയത് ജനങ്ങൾക്ക് കൗതുക കാഴ്ചയായി. വിശുദ്ധ അന്തോണീസിന്റെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളും അത്ഭുത പ്രവൃത്തികളും വിശുദ്ധന്റെ തിരുസ്വരൂപവും ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിലെ സവിശേഷതകളും അത്ഭുത കിണറ്റിലെ ദിവ്യദർശനവും ദേവാലയ മാതൃകയും കേക്കിൽ ചിത്രീകരിച്ചിരുന്നു. Chocolate, vanilla, strawberry, pineapple, butterscotch, blueberry തുടങ്ങി എല്ലാ ഫ്ലേവറുകളും കേക്ക് നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. വിശുദ്ധ അന്തോണീസിന്റെ ഭക്തരാണ് വിശുദ്ധന് ജന്മദിനത്തിൽ ഈ അത്ഭുത കേക്ക് സമ്മാനമായി നൽകിയത്. ചാലക്കുടി ഓറഞ്ച് ബേക്കേഴ്സിലെ 20 പേർ ചേർന്ന് 3 ദിവസം കൊണ്ടാണ് കേക്ക് നിർമ്മാണം പൂർത്തീകരിച്ചത്. രാവിലെ 6:15 മുതൽ വൈകിട്ട് 6:30 വരെ തുടർച്ചയായി ദിവ്യബലി, നോവേന, ആരാധന എന്നിവ നടന്നു. രാവിലെ 10-ന് പ്രസുദേന്തി വാഴ്ചയും തുടർന്ന് നടന്ന ദിവ്യബലിയിൽ പറവൂർ Don Bosco hospital director father Claudin Bivera മുഖ്യ കാർമ്മികനായിരുന്നു. ഫാദർ ലാസർ സിൻഡോ തൈപ്പറമ്പിൽ വചന സന്ദേശം നൽകി. വൈകിട്ട് 6:30-ന് നടന്ന ദിവ്യബലിയിൽ വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ റവറന്റ് ഡോക്ടർ ആന്റണി വാലുങ്കൽ മുഖ്യ കാർമ്മികനായി.
ക്രിസ്തുവിനോടുകൂടെ ക്രിസ്തുവിൽ തന്നെ സർവശക്തനായ ദൈവവും പിതാവുമായ അങ്ങേക്ക് പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ എല്ലാ ബഹുമതിയും മഹത്വവും ഇന്നും എന്നേക്കും. രക്ഷാകരമായ കൽപ്പനകളാൽ നിങ്ങൾക്ക് ഞാൻ തരുന്നുവെന്ന് അങ്ങേ അപ്പോസ്തലന്മാരോട് ചെയ്ത കർത്താവായ യേശുക്രിസ്തുവേ, ഞങ്ങളുടെ പാപങ്ങളല്ല, പിന്നെയോ അങ്ങേ സഭയുടെ വിശ്വാസം തൃക്കൺ പാർത്ത് അങ്ങേ തിരുവുള്ള പങ്കുചേരുന്നവർ അനുഗ്രഹീതർ.
തുടർന്ന് 7:30-ന് അഭിവന്ദ്യ പിതാവ് കേക്ക് ആശീർവദിച്ചു.
വിശുദ്ധ അന്തോനീസിൻ്റെ 829-ാം തിരുനാൾ ആഘോഷത്തോടനുബന്ധിച്ച് ഈ ജന്മദിന കേക്ക് നാം ഇന്ന് ആശീർവദിക്കുകയും മുറിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുകയാണ്. വിശുദ്ധനോടുള്ള ഭക്തിയാദരവിൻ്റെയും സ്നേഹത്തിൻ്റെയും മധുരതരമായ കൃതജ്ഞതയുടെയും പ്രകടനമാണ് നാം ആശീർവദിക്കുന്ന ഈ കേക്ക്. ഇതിൻ്റെ നിർമ്മാണത്തിനും അതോടൊപ്പം തന്നെ ഈ തിരുനാളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സഹായിച്ച ഏവരെയും വിശുദ്ധ അന്തോനീസ് പുണ്യവാളൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരുമിച്ച് നമ്മുടെ കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന ഏറ്റുചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ.
ഈ സമയം വിശ്വാസികൾ കേക്കിന് ചുറ്റുമായി 829 തിരികൾ തെളിയിക്കുകയും ഗായക സംഘവും വിശ്വാസികളും ചേർന്ന് വിശുദ്ധന് ജന്മദിന ആശംസ ഗാനം ആലപിക്കുകയും ചെയ്തു. തുടർന്ന് കേക്ക് മുറിച്ച് ജനങ്ങൾക്ക് വിതരണം ചെയ്തു. വിശുദ്ധ അന്തോണീസിന്റെ 3 തിരുശേഷിപ്പുകളായ അഴുകാത്ത നാവ്, കൈയുടെ അസ്ഥി, സഭാവസ്ത്രത്തിന്റെ ഒരു ഭാഗം എന്നിവ സൂക്ഷിച്ചിരിക്കുന്ന ഏഷ്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമായതിനാൽ വിശുദ്ധന്റെ ജന്മദിന തിരുനാളിൽ പങ്കുകൊള്ളുന്നതിനും തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും ജന്മദിന കേക്കിന്റെ മധുരം നുകരുന്നതിനുമായി നാനാജാതി മതസ്ഥരായ തീർത്ഥാടകരുടെ വൻ തിരക്ക് അനുഭവപ്പെട്ടു. Rector Father Doctor Benny Vazhakoottathil, Father Ajay Antony Puthenparambil, Sister Binsi Francis Kuruppassery, Beenan Thanippilly, Joshi Padamattumal, Alex Palliyil എന്നിവർ നേതൃത്വം നൽകി.